എന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്കിടയിലുണ്ടായ സംഭവങ്ങളുമായി മാത്രം ബന്ധപ്പെട്ടിട്ടല്ല ഈ ജനത ഇങ്ങനെ പാരാവാരം പോലെ തടിച്ചുകൂടിയത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കുറെ കാലങ്ങളായി നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ വിങ്ങുന്ന വേദനയായി കുറെ ദിവസങ്ങളിലും കുറെ ഏകദേശം 2-3 വർഷങ്ങളായി തന്നെ നടക്കുന്ന പലതരത്തിലുള്ള ദുരാരോപണങ്ങളിൽ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നൊരു ജനതയാണ് അഭിനന്ദനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനം കേട്ട ഉടനെ ജാമിയ നൂരിയ അറബിയയിലേക്ക് എല്ലാത്തരം പ്രതികൂല കാലാവസ്ഥയെയും അതിജയിച്ചു കൊണ്ട് ഓടി വന്നത്. ഇവിടേക്ക് വരാൻ കുറച്ച് മുത്താലിമീങ്ങളെ മാത്രം ഇറക്കിയിട്ടല്ല, ഈ നാട്ടിലെ ഈ സമൂഹത്തിലെ ഏറ്റവും പ്രമാണിമാരായ കാര്യങ്ങളെ പ്രാപ്തമായി ചെയ്യാൻ കഴിയുന്ന ഓരോ നാട്ടിലെയും പ്രഗത്ഭരായ ഉമറാക്കൾ തടിച്ചുകൂടിയ സദസ്സാണ്, പണ്ഡിതന്മാർ തടിച്ചുകൂടിയ സദസ്സാണ്. പണ്ഡിതന്മാരും അതുപോലെ തന്നെ ഉമറാക്കളും ഒരുമിച്ച് കൂടിയിട്ട് നടന്നു പോകുന്നതാണ് നമ്മുടെ ഈ പരിശുദ്ധമായ സംഘബോധം എല്ലാ കാലത്തും. അതിന്റെ ചരിത്രത്തിലേക്ക് ഞാൻ കൂടുതൽ നീണ്ടുപോകുകയല്ല. ഒരു കാര്യം ഞാൻ സുനിശ്ചിതമായി പറയാൻ ആഗ്രഹിക്കുന്നത്, വലിയ സങ്കടത്തോടുകൂടെയാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. സമുദായം ഇനിയും ഛിദ്രതയിലേക്ക് പോകരുത് എന്ന് കൃത്യമായ പ്രാർത്ഥന ഇവിടെ അഭ്യന്തരായ നേതാക്കളെല്ലാവരും തന്നെ സൂചിപ്പിച്ചതുപോലെ നമുക്കെല്ലാവർക്കുമുണ്ട്. അത്രമേൽ ഭീകരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സാമൂഹിക കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട് നമുക്ക് മുമ്പിൽ. നമ്മുടെ വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടി ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ആക്ട്, ഒരു ബില്ല് നിയമമാക്കി ഒരു ആക്ടായി വരുന്നതിന്റെ മുമ്പിൽ ഉത്തരാഖണ്ഡിലെ 100 ചില്ലുവാനും വരുന്ന മദ്രസകൾ അതോടുകൂടെ തന്നെ പിടിച്ചെടുക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പല തരത്തിലുള്ള അത്തരം ആന്തരികമായ ഭീഷണികൾ നേരിടുന്ന സമയത്താണ് 89-ൽ ചിലര് പറഞ്ഞത് അതുപോലെ തന്നെ പറഞ്ഞുകൊണ്ടുവരുന്ന ഒരു പുതിയ തരത്തിലുള്ള ചില ആളുകൾ രംഗപ്രവേശം ചെയ്തത്. ഇവിടെ ഞാൻ മഹാനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ പ്രാർത്ഥനയുടെ ഉള്ളടക്കം നോക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയ്ക്കൊരു കരുത്തുണ്ട്. അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ ഒരു സംഘമുണ്ടായ നേരമുണ്ട്. അത് ചില്ലറക്കാരായിരുന്നില്ലെന്ന് മാത്രമല്ല, അന്നത്തെ കാലത്തെ പർവ്വത സമാനരായ പണ്ഡിതന്മാരായിരുന്നു അതിന്റെ നേതാക്കൾ. പക്ഷേ ആ പണ്ഡിതന്മാരായ നേതാക്കൾ ഒരുമിച്ച് കൂടുന്ന അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ അപ്രസക്തമായി പോകുമോ എന്ന് ഭയന്നു നിൽക്കുന്ന ഒരു നേരത്താണ് മഹാനായ പാണക്കാട്ട് PMSA Pookoya Thangal കൃത്യമായി തന്നെ അഖില വേണ്ട കുകിലയും വേണ്ട സമസ്ത മതി എന്നൊരു പ്രഖ്യാപനം ചെയ്തപ്പോ പിരിച്ചുവിടാൻ ആളില്ലാത്ത പോലെ സ്വയം പിരിഞ്ഞു പോകുന്നൊരവസ്ഥ ആ സംഘടനയ്ക്ക് സംഭവിച്ചത് നാം ചരിത്രത്തിൽ വായിക്കുന്നു. ഞാൻ ഉറച്ചു പറയുന്നു, അതുപോലെ മഹാനായ പാണക്കാട്ട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മഹാനായ പാണക്കാട്ട് PMSA Pookoya തങ്ങളുടെ പുന്നാരപുത്രൻ ഇവിടെ നിന്നൊരു പ്രാർത്ഥന നടത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലും ഈ സമുദായത്തിലും ഛിദ്രതയുണ്ടാക്കുന്നവരെ പരാജയപ്പെടുത്തണേ എന്ന പ്രാർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ ആ മരക്കുറ്റിയുടെ ഒരു കുറ്റി പോലും ശേഷിക്കാതെ അവസാനിച്ചു പോകുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. അത്രമേൽ ഹൃദയഹാരിയായി, അത്രമേൽ ഹൃദയം നൊന്തുകൊണ്ടാണ് മഹാനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ കുറ്റപ്പെടുത്തുന്നില്ല. നമുക്ക് ഒരുമിച്ച് കൂടണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. ഇനിയും സമുദായത്തിൽ ഒരു ഇടച്ചുമരുണ്ടാകാൻ, ഇനിയും നമ്മുടെ മദ്രസകൾക്കിടയിൽ ഇടച്ചുമര് വരുത്താൻ, സമുദായം പരസ്പരം തമ്മിലടിക്കാനുള്ള ഒരു കാരണമായി ഇത് മാറരുതെന്ന് തന്നെയാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ പ്രാർത്ഥനയും അങ്ങനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചിലതുണ്ട്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പലതും ഇവിടെ ബഹുമാന്യനായ സമദ് സാഹിബ് സൂചിപ്പിച്ചതുപോലെ 89-ൽ പറഞ്ഞതിനെ അതേ ആവർത്തി, അതേ ലെങ്തിൽ, അതേ വോയിസിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമുക്ക് ഏറ്റവും വലിയ അത്ഭുതം. ശരിക്കു പറഞ്ഞാൽ പിണറായി ഒന്നാമത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ പിണറായിയുടെ തന്നെ PS ആയി ഇപ്പോഴും ജോലി ചെയ്യുന്ന വളരെ പ്രഗത്ഭനായ ഒരാൾ എന്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ഇന്ന ഇന്ന ആളുകളെ തോൽപ്പിച്ചു തരാമോ എന്നായിരുന്നു ചോദ്യം. ഞാൻ പറഞ്ഞു, ഞാൻ ആ പണിയെടുക്കുന്നയാളല്ല. ഒന്നാമത് ഞാൻ പറഞ്ഞു, ഞാനൊരു ലീഗുകാരനാണ്, അങ്ങനെ പറയാൻ നമുക്കൊരു പ്രശ്നമില്ല. ഞാൻ ഈ മുറ്റത്ത് പഠിച്ചയാളാണ്. മഹാനായ CH Muhammad Koya സാഹിബിനെ കുറിച്ച് പറയുമ്പോ റഹിമഹുല്ല എന്ന് പറയാതെ അഭിവന്ദനായ KK Abdulla Musliyar ഒരു സമയത്തും ക്ലാസ് എടുത്തതായി ഞാൻ കേട്ടിട്ടില്ല. ആ മഹാനായ KK ഉസ്താദിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ആദർശ വിശുദ്ധിയുടെ കാവലാളായി നിന്നിരുന്ന മഹാനായ നാട്ടിക വി മൂസ മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദഹും. ആ നാട്ടിക മൂസ മുസ്ലിയാർ ആരായിരുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. രണ്ടു പ്രസ്ഥാനങ്ങളെയും ഒരുമിച്ചു നടത്തി, രണ്ടു പ്രസ്ഥാനങ്ങളുടെയും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരുമിച്ചു നിന്ന് ആ പ്രസ്ഥാനങ്ങൾക്കൊക്കെ ചാട്ടുളി പോലെ വാക്കുകൾ കൊണ്ട് എതിരാളികളെ പ്രതിരോധിക്കാൻ സാധിച്ച ഏറ്റവും പ്രഗത്ഭനായ നേതാവായിരുന്നു മഹാനായ നാട്ടിക ഉസ്താദ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർഗീയമായ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ഞാൻ പറയാൻ കാരണം, അങ്ങനെ അന്നത്തെ ആ ചർച്ചയിൽ ആ സഹോദരനോട് ഞാൻ പറഞ്ഞു, അതിനൊന്നും നമുക്ക് കഴിയില്ല. ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു പക്ഷെ അധികാരത്തിൽ വരാം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടെന്ന് ഓർക്കണം നിങ്ങൾ. ആ ബന്ധം പലരും പിന്നെ തുടർത്തി എന്ന് നമുക്ക് തെളിയിക്കാവുന്ന പലതും നമ്മുടെ മുമ്പിലുണ്ട്. എന്താണ് മാർക്സിസ്റ്റുകാരുമായിട്ടുള്ള ബന്ധത്തിന്റെ ആവശ്യം? അങ്ങനെ ഒന്നില്ലല്ലോ, ഞങ്ങൾ ലീഗ് വിരുദ്ധരല്ലല്ലോ എന്ന് പറയുമ്പോഴും ആ വല്ലാഹിയും 89-ൽ കേട്ട വല്ലാഹിയാണെന്നേ നമുക്ക് പറയാനുള്ളൂ. അതിനപ്പുറം അതിൽ ആത്മാർത്ഥതയില്ലാതെ പോകുന്നു എന്നത് വസ്തുതയാണ്. ആ വസ്തുത അനുഭവ സാക്ഷ്യത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണ് പറയുന്നതെന്ന് വിചാരിച്ചാൽ മതി. ബാക്കിയുള്ളത് പറയേണ്ട സമയത്ത് പറയാം.
ബാക്കിയുള്ളത് പറയേണ്ട സമയത്ത് പറയാൻ ഞാൻ പറയാൻ കാരണം നിങ്ങളതൊന്ന് ആലോചിച്ചാൽ തന്നെ കിട്ടുമല്ലോ. നമ്മളാരും ബുദ്ധിയില്ലാത്തവരാണോ? ഈ പെരിന്തൽമണ്ണ സമ്മേളനം കഴിയുമ്പോഴേക്കും ഇവിടുന്ന് പിരിഞ്ഞു പോയ, ഇവിടുന്ന് പിരിച്ചുവിട്ടു എന്ന് പറയപ്പെടുന്ന ബഹുമാന്യനായ ഗുരുവര്യന്റെ കാര്യത്തിൽ അത്ര വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരാൾ AKGയെ പോലും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ വേണ്ടിയുള്ള അധികാരവും സർട്ടിഫിക്കറ്റും കൊടുക്കാൻ കഴിവുള്ളയാൾ അതിനെ പിന്തുണച്ചു വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവൂലേ ആരൊക്കെയാണ് ഈ പണിയെടുക്കുന്നതെന്ന്, ആരൊക്കെയാണ് ഈ പണിയെടുക്കുന്നതെന്ന്. ഞാനൊരു കാര്യം പറയാം, ഒരു പ്രഭാതം വരും, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. തുർക്കി തകർന്നു പോകുന്ന ഒരു നേരമുണ്ടായ സമയത്ത് സൗദി, ഇന്ന് കാണുന്ന ഈ സൗദി ഉൾപ്പെടെയുള്ള ഹിജാസിന്റെ മേഖലയിലെല്ലാം നടന്ന ഒരാളുണ്ടായിരുന്നു, ബ്രിട്ടീഷുകാരന്റെ ചാരനായി വന്ന ആർ ഇ ലോറൻസ്. ആ ആർ ഇ ലോറൻസ് പിന്നെ അതിനുശേഷം എഴുതി, തുർക്കി ഖിലാഫത്ത് തകർക്കാൻ വേണ്ടി പണിയെടുത്ത് ഓരോ പ്രഭുക്കന്മാരുടെ മുമ്പിലെത്തി അവരെ കൊണ്ട് അക്കാര്യം ചെയ്യിപ്പിച്ചിട്ടൊടുക്കം 914 യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെന്റിന് എഴുതിയ ഒരു കത്തിതായിരുന്നു, എപ്പോഴാണോ യുദ്ധം തുടങ്ങാൻ പോകുന്നത് അന്ന് നാം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പണി ഡിവൈഡ്, നമ്മൾ പരസ്പരം ഈ അറബ് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പണിയെടുക്കണമെന്നായിരുന്നു. ആ പണിയെടുത്തതിന്റെ അവസാനത്തെ ദുരന്തം നമ്മൾ കണ്ടു. 917 ആർത്തർ ബാൽഫർ ഒരു ഉടമ്പടി, ഒരു ഡിക്ലറേഷൻ നടത്തി. ആ ഡിക്ലറേഷന്റെ ശേഷമാണ് ലക്ഷക്കണക്കിന് വരുന്ന ലോകത്തെ വിവിധ ഭാഗങ്ങളിലെ ജൂതന്മാർ ഇസ്രയേലിലേക്ക് വന്നത്. ആ ഇസ്രയേൽ സ്ഥാപിതമാവുകയും അതിന്റെ ഏറ്റവും വലിയ കഥനങ്ങളുടെ കഥകൾ നാം ഇന്ന് പോലും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഭിന്നിപ്പായിരുന്നു. അങ്ങനെ നാളെ ഒരു ആർ ഇ ലോറൻസിനെ പോലെ ഒരാൾ ഞാൻ ആ പണി ചെയ്തു എന്ന് പറയാൻ കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന് അങ്ങനെ ഒന്ന് കേൾക്കേണ്ടി വരുന്നൊരവസ്ഥ സംജാതമാകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാക്കട്ടെ. അങ്ങനെ ചിലരൊക്കെ പല പരിപാടികളും ചെയ്തു. ഞാൻ ഈ 2-3 കൊല്ലം മുമ്പ് പലപ്പോഴായി കേട്ട ചിലതിങ്ങനെ അറിയാതെ പറഞ്ഞു പോകാൻ അനുഭവങ്ങളുടെ സാക്ഷ്യപത്രം. ഒരു സഹോദരൻ എവിടെയൊന്നും ഇങ്ങനെ പ്രസംഗിക്കും, അദ്ദേഹത്തിന് ആളുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല, പക്ഷേ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കാറുണ്ട്. കൂട്ടത്തിൽ പറയുന്ന വാക്കുകളൊക്കെ സത്യത്തിൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ നന്നായി പറയാൻ പോലും പറ്റാത്ത വാക്കുകൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ചില പദങ്ങളൊക്കെ മലയാളി സമൂഹത്തിന് നൽകി അദ്ദേഹം. സലഫി സമൂഹത്തെക്കുറിച്ച് പറയും, നമുക്കാർക്കും സലഫികളോട് യാതൊരു യോജിപ്പില്ലല്ലോ. അദ്ദേഹം പറഞ്ഞതൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ തുർക്കി ഖിലാഫത്തിനെ എങ്ങനെ തകർക്കുന്നു എന്നതിന്, വഹാബിസം എങ്ങനെയൊക്കെ പോയി എന്നതിന് വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളെ അടിസ്ഥാനപ്പെടുത്തി തന്നെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒരു സമയത്ത് തീട്ടം എന്നൊരു പ്രയോഗം നടത്തി. ഞാൻ പറയുമ്പോഴേക്കും നിങ്ങൾക്കറിയാം, ഞാൻ ഇങ്ങനെ മാത്രമേ പറഞ്ഞുള്ളൂ.
ഞാൻ ഇങ്ങനെ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ശ്രോതാവിന് ഛർദൽ മുട്ടുന്ന ഭാഷ ഉപയോഗിക്കരുത്. എന്റെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കൾ വിളിച്ചു. അവർ പറഞ്ഞു, ഇപ്പോ നമുക്ക് അദ്ദേഹത്തെ ആവശ്യമാണ്. എപ്പോ ആവശ്യമാണ്? ഞങ്ങളിപ്പോ അദ്ദേഹത്തെ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഞാൻ പറയുന്നു, ഇതെന്റെ അനുഭവ സാക്ഷിയാണ്, എന്റെ അനുഭവ സാക്ഷിയാണ്. നമുക്കിപ്പോ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞു, ഒരു ബഹുസ്വര സമൂഹത്തിൽ പറയേണ്ട ഭാഷയുടെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ എന്നെ ചില ആളുകൾ കിതാബ് പിന്നെ പഠിപ്പിക്കാൻ വന്നു. മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഹുദൈബിയ സന്ധിയിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ഉർവത്ത് ബിൻ മസ്ഊദ് എന്നിവർ ചെന്നിട്ട് പറയുന്നുണ്ട്, 1400ഓളം വരുന്ന സംഘാംഗങ്ങളെ നിങ്ങളുടെ കൂടെയുള്ളൂ. മക്കയിലെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് വന്നാൽ നിങ്ങളുടെ ജനങ്ങൾ, നിങ്ങളുടെ അനുയായികൾ തിരിച്ചോടുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തിരിച്ചു പോകണം എന്നായിരുന്നു. അത് കേട്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹുവിന് ദേഷ്യം പിടിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചില വർത്തമാനങ്ങൾ പറഞ്ഞു. അത് നമുക്ക് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാനാകുമെന്ന് മാത്രമല്ല, ഞാൻ എന്റെ വെള്ളിയാഴ്ച ദിവസത്തെ പ്രസംഗത്തിൽ അതിന്റെ തലേ ദിവസം തന്നെ ഞാനത് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ചിലത് പറഞ്ഞു, ഞാനിവിടെ പറയുന്നില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ കിതാബും ഇബാറത്തുമായി ചില സഹോദരന്മാർ എന്റെ വാട്സപ്പിൽ വന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയലാണ് ഈ സമൂഹത്തിന്റെ പരിപാടിയെങ്കിൽ ഇത് വലിയ അപകടം ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അദ്ദേഹം പിന്നെ ഓരോന്ന് പറയാൻ തുടങ്ങി. അദ്ദേഹം ജാമിയ നൂരി അറബിയെ നോക്കി. മഹാനായ ശൈഖുൽ ജാമിയ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യനായ ജനറൽ സെക്രട്ടറി, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, മഹാനവർകൾ ഞങ്ങളെയൊക്കെ ഞങ്ങൾക്ക് ആവശ്യമാകുന്ന വിധം പഠിപ്പിക്കാൻ വേണ്ടി ജാമിയുൽ അസ്ഹറിലേക്ക് വിടാൻ ആഗ്രഹിച്ചയാളാണ്. ജാമിയുൽ അസ്ഹറിലേക്ക് ഇവിടുന്ന് പലരും പോയി. എന്റെ സമകാലികരായ സുഹൃത്തുക്കൾ പോയി, അതിനു മുമ്പ് പോയി, ശേഷം പോയി, പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ പറഞ്ഞു, ജാമിയുൽ അസ്ഹർ വഹാബി സ്ഥാപനമാണ്, അങ്ങോട്ട് പോയവനൊക്കെ സുഹാബിയാണ്, അതിന് പണിയെടുത്തവൻ സുഹാബിയാണ്. ഈ സാധുക്കൾ എണ്ണിയത് ആരെയൊക്കെയാണ്? ജാമിയ നൂരിയ സുഹാബിസം, പിന്നെ സുഹാബി അഭിനന്ദനായ ഉസ്താദ് മഹാനായ ഡോക്ടർ ബഹാവുദ്ദീൻ കൂരിയാട് നദ്വി ഫൈസി. ആഗോളാടിസ്ഥാനത്തിൽ ഈ സമൂഹത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിശ്ചയിച്ച് അതിനുവേണ്ടി നിരന്തരമായി ഓടി നടക്കുമ്പോ മഹാനായ ബഷീറുദ്ദീൻ മുസ്ലിയാരും CH Aidrus മുസ്ലിയാരും ഒക്കെ മഹാനായ ബാപ്പുട്ടി ഹാജി നബ്ബർ അല്ലാഹു മറാഖിദഹും അവരുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം പോലെ ഉയർന്നു വന്നിട്ടുള്ള ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റിയും സുഹാബിസാണ്. ഞാൻ എന്റെ സഹോദരന്മാരോട് ചോദിക്കട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ പ്രസ്ഥാനത്തിന്റെ അഭിമാനകരമായിട്ടുള്ള ഈ സ്ഥാപനങ്ങളെ തകർക്കണമെന്ന് പറയുന്നത് ആരുടെ അച്ചാരം വാങ്ങിയവരാണ്? ആരുടെ അച്ചാരം വാങ്ങിയവരാണ്? അങ്ങനെയെങ്കിൽ ആ അച്ചാരം തിരിച്ചു കൊടുക്കാതെ ഈ സമുദായം നിങ്ങളോട് പൊരുത്തപ്പെടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കേവലം 3 ദിവസം കൊണ്ട് വിളിച്ചു ചേർക്കപ്പെട്ട ഈ സമ്മേളനം നിങ്ങളോട് പറഞ്ഞു തരുന്നത്.
അവിടെ നിങ്ങൾ കേട്ടു. അതായത് ഈ പ്രസ്ഥാനം, അതായത് ജാമിഅ നൂരിയ അറബിയ, ഇവിടെ വഹാബിസാണ്. ബഹുമാന്യനായ സമദ് സാഹിബ് അത് തന്നെ കൃത്യമായി തന്നെ പറഞ്ഞു. മജ്ലിസുന്നൂർ നടത്തുന്ന നമ്മളെയൊക്കെ ഈ ദീനിന്റെ മാർഗത്തിൽ തവസ്സുലിനെയും ഇസ്തിഗാസയെയും അഹ്ലുസുന്നത്തി വൽ ജമാഅയെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെയും പറഞ്ഞു തന്ന് പഠിപ്പിച്ചു തന്ന ഈ സ്ഥാപനം ഇപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനം. ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളോടും എനിക്ക് പറയാനുള്ളത്, ഇത്തരം വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചോദിക്കണം, ഞങ്ങൾക്ക് എവിടെയാണ് വഹാബിസം പഠിപ്പിക്കുന്നത്? ഈ സ്ഥാപനത്തിലെ ഏതു സമയത്തെയും അതിന്റെ ഓരോ സ്പന്ദനങ്ങളിലും അഹ്ലുസുന്നത്തി വൽ ജമാഅയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ കൃത്യമായി പറഞ്ഞു തന്നു. അപ്പൊ പിന്നെ ഇതെവിടുന്നാ വന്നത്? 989-ഉണ്ടായി ഇതേ വാദം. ഇവിടെ കൂടിയവരൊക്കെ ലീഗുകാരാണ്, ഇവിടെ കൂടിയവരൊക്കെ വഹാബികളാണ്. അത് തന്നെ പറഞ്ഞു നടന്നവരായിരുന്നു അവർ. ഇപ്പോ ഇവർ ബഹുമാന്യനായ സമദ് സാഹിബ് സൂചിപ്പിച്ചല്ലോ, അവർ തിരിച്ചറിഞ്ഞു തുടങ്ങി. ഒറ്റ കാര്യമാണ് അവർ ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞത്, അതിതാണ്: കമ്മ്യൂണിസ്റ്റ് ബാന്ധവം സമുദായത്തിൽ നിരീശ്വരവാദികളെ വളർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന് തിരിച്ചറിവ് ചില സഹോദരന്മാർക്കെങ്കിലും അവിടുത്തെ പ്രഗത്ഭരായ നേതാക്കൾക്കെങ്കിലും ഉണ്ടായി തുടങ്ങി. അപ്പോഴാണ് ഇവർ അങ്ങോട്ട് പോകാൻ വേണ്ടി പണിയെടുക്കുന്നത്. അങ്ങനെ ഒരു റിപ്പന്റിങ് മൂഡ്, അങ്ങനെ ഒരു പശ്ചാത്താപ ബോധം അവർക്കുണ്ടാകുമ്പോഴാണ്. അതുകൊണ്ട് ഇത് അപകടകരമായൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമവും പ്രാർത്ഥനയുമാണ് ഇവിടെ നിന്ന് നമ്മൾ നടത്തുന്നത്. അല്ലാതെ ഒരു ഛിദ്രതയുണ്ടാക്കാനോ ഭിന്നതയുണ്ടാക്കാനോ ഒരർത്ഥത്തിലും നമ്മുടെ വാക്കുകൾ ഉപയോഗിച്ചുകൂടാന്ന് മാത്രമല്ല, നമ്മൾ ഈ സമൂഹത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അതിന്റെ ഉമറാക്കളെയും ഉലമാക്കളെയും ഒരുമിച്ച് നിർത്തും. സമീപകാലത്ത് നമ്മൾ കേട്ടു ഉലമാ സെൻട്രിക്കാണ്. സെൻട്രിക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് കേന്ദ്രീകരിക്കാന്നുണ്ട്, മറ്റൊന്ന് സെൻട്രിക് എന്ന് പറഞ്ഞാൽ അയാൾ സെൻട്രിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് അത്യാവശ്യം തലക്ക് വെളിവില്ല എന്നർത്ഥം. ഉലമാ സെൻട്രിക്കാണെന്നല്ല നമ്മൾ പറയുന്നത്, ഉലമാക്കളും ഉമറാക്കളും നടന്നു പോകുന്നതാണ് ഈ വഴി. ഉലമാവ് പറഞ്ഞു, ഉമറാക്കൾ കേട്ടു, ശരിയാണ്. പക്ഷെ ഉമറാക്കൾ ചിലത് പറഞ്ഞപ്പോ ഉലമാവ് അതിനെ സവിസ്തരം മനസ്സിലാക്കി പഠിച്ചു. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിവന്ദ്യരായ നേതാക്കളെ, പണ്ഡിതന്മാരെ ഉണർത്തിയിട്ട് പറഞ്ഞത് നമുക്ക് മദ്രസ വേണമെന്ന്. അത് പറയുമ്പോ ആ ഉലമാവ് കേട്ടു. മഹാനായ KP Usman സാഹിബിനെ പോലെയുള്ള പ്രഗത്ഭരായ ഉമറാക്കൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്നു. നമുക്ക് മദ്രസയുടെ സംവിധാനത്തിന്റെ അത്ഭുതകരമായ വിധാനത്തിലേക്ക്, ഒരു പക്ഷേ ലോകത്തെ ഏതു പ്രദേശത്തെയും മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഇല്ലാത്ത വിധം അത്ഭുതകരമായ മദ്രസ സംവിധാനം നമുക്കുണ്ടായി. ആരാ പറഞ്ഞത്? പറഞ്ഞത് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ.
ഇവിടെ മഹാരഥന്മാരായ സാദാത്യങ്ങൾ തന്നെയാണ് ഇതിന്റെ പ്രഗത്ഭരായ നേതാക്കളായി നിന്നത്. പൂക്കോയത്തങ്ങൾ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ മഹാനായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. ആ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഉള്ളപ്പോ തന്നെയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന്റെ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തുന്നത്. പിന്നെ മഹാനവകളുടെ വഫാത്തിന് ശേഷം മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റ്, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ജനറൽ സെക്രട്ടറി. ഇത് ഈ പ്രസ്ഥാനത്തിന്റെ പതിവ് രീതിയാണ്. ഇപ്പോൾ ചിലർ ചോദിക്കുന്ന ചിലതുണ്ട്, ബാങ്ക് ജോലിക്കാരെന്നോ ബാങ്ക് പ്രസിഡന്റെന്നൊക്കെ പറയുന്നു. എത്രയോ മുമ്പേ നമ്മൾ ഹമീദ് മാഷെ കാണാറുണ്ട്. ഈ ജാമിഅയിലൂടെ നടന്നാൽ പലതും കണ്ടവരാണ്. ഓർമ്മകളില്ലാതെ പോകരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പതിവുകൾ നിലനിന്നിരുന്ന ഇന്നലകളിൽ ഉമറാക്കളും ഉലമാക്കളും ഒരുമിച്ച് നടന്നതിനെ തകർക്കാൻ നിങ്ങൾക്ക് സാധ്യമാകാത്ത വിധം ഞങ്ങൾ ശക്തമാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സമ്മേളനം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ സമ്മേളനം വളരെ കൃത്യമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയുന്നു, നമുക്ക് ഒരുമിച്ച് പോകാം, നമുക്ക് ഒരുമിച്ച് പോകണം. ഇന്ന് വിഭിന്നതയുടെ കാലല്ല. നിങ്ങൾ പറഞ്ഞതൊക്കെ ഒന്ന് ശരിക്കും ചിന്തിച്ചാൽ മതി. പലപ്പോഴും ലീഗിനെതിരായിട്ടുള്ള പല പണികളും പല രീതിയിൽ ചെയ്തപ്പോ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരെ അതിനുവേണ്ടിയുള്ള കോപ്പ് കൂട്ടിയപ്പോ, അതിനുവേണ്ടി സംഘടനാപരമായിട്ട് പലതും ചെയ്യാൻ വേണ്ടിയുള്ള സംഘടനയുടെ ചാനലുകൾ പോലും ഉപയോഗിക്കാൻ ശ്രമിച്ചപ്പോ അപകടകരമായ പല സന്ദേശങ്ങളും ഈ സമൂഹത്തിന് നൽകിയിട്ടുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് സ്വയം തിരിച്ചറിവിന് നിങ്ങൾക്ക് സാധിച്ചാൽ, ഈ മാതൃകകളല്ല മാതൃക, അത് അപകടകരമായ ചില സന്ദേശങ്ങളെ ഈ സമൂഹത്തിന് നൽകുന്നുള്ളൂ എന്ന ബോധ്യം വരലാണ് പ്രധാനം. പിരിച്ചുവിടലൊക്കെ പലയിടത്തും നടക്കും. പിരിച്ചുവിടുന്നിടത്തൊക്കെ പ്രതിഷേധവുമായിട്ട് പോകാൻ നോക്കിയാൽ നോക്കൂ നിങ്ങൾ, ഓരോ മഹലിലും പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഒരുപക്ഷെ അവിടെയുള്ള കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചില അഭിപ്രായ തർക്കങ്ങളോ മറ്റോ ഉണ്ടാകുമ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മാതൃക എടുത്തിട്ട് ഓരോ മഹലിലും ഇനി പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയാൽ ഈ സമുദായത്തിന്റെ അവസ്ഥ എന്താവും? എന്തൊരു അപക്വമായ സമീപനമാണ് നിങ്ങൾ ചെയ്തത്. ചെയ്യാമായിരുന്ന കാര്യം ഇതായിരുന്നു. ഒന്നുകിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സമീപിക്കാമായിരുന്നു, ഈ കമ്മിറ്റിയെ തന്നെ സമീപിക്കാമായിരുന്നു. ഈ കമ്മിറ്റിയിൽ തന്നെ പ്രഗത്ഭരായ മുശാവറ മെമ്പർമാരുണ്ടായിരുന്നു. വിയോജിപ്പുണ്ടെങ്കിൽ ആ വിയോജിപ്പിന്റെ ഡിസെന്റിംഗ് നോട്ട് തയ്യാറാക്കാമായിരുന്നു, പറയാമായിരുന്നു. അതൊന്നും പറയാതെ അവസാനം ഇങ്ങനൊന്ന് സംഭവിക്കുമ്പോ അതിന്റെ പേരിൽ അങ്ങാടിയിൽ നിന്ന് പറയാൻ വേണ്ടി ശ്രമിക്കരുത്. അതോടൊപ്പം തന്നെ ഈ കുടുംബത്തെ, അതായത് പാണക്കാട് കുടുംബത്തെ ആക്ഷേപിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോ ഇതൊക്കെ നേരത്തെ കേട്ടതാണ്. 989-ൽ ഈ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായ സമയത്തിനു ശേഷം കേട്ട പലതുമുണ്ട്. പൂക്കോയത്തങ്ങൾ വരെ ഉഷാറായിരുന്നു. പക്ഷേ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വന്നപ്പോ പല പ്രശ്നങ്ങളും തുടങ്ങി. ഇല്ലേ? പലരും കേട്ടില്ലേ? പൂക്കോയത്തങ്ങൾ വരെ ഉഷാറായിരുന്നു, പൂക്കോയത്തങ്ങൾ വരെ സുന്നിയായിരുന്നു, പൂക്കോയത്തങ്ങൾ വരെ ഒരു വിഷയം ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറഞ്ഞ ചിലർ.
സോണിയാഗാന്ധിയുടെ ഒപ്പം ഇരുന്നു, വലിയ പ്രശ്നമായി. അങ്ങനെ പറഞ്ഞ ചിലർ. അതേ സംഭവം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ചില കാര്യങ്ങളിൽ ഈ നാടിന്റെ മതസൗഹൃദം കാക്കാൻ, ഈ നാടിന്റെ മതമൈത്രി കാക്കാൻ മഹാന്മാരായ പാണക്കാട്ടെ സാദാത്തുക്കൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുമ്പോ അതിന്റെ ഒപ്പം നിന്നുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കുമ്പോ തിരിച്ചു നമുക്കൊക്കെ പറയാനാവൂലോ, നമ്മുടെ പത്രം അഭിവന്ദ്യനായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളും ഈ വിനീതനും കൂടി 10 ദിവസമാണ് ഇവിടെയുണ്ട് സൗദി അറേബ്യയിലെ പ്രമുഖരായ നേതാക്കൾ 10 ദിവസമാണ് സൗദിയുടെ മരുക്കാട്ടിലൂടെ ഓടിയത്. അന്നാണ് ബ്ലാത്തൂർ അബൂബക്കർ ഹാജിയോട് ഞങ്ങൾ ചെന്നിട്ട് പറഞ്ഞു, സുപ്രഭാതത്തിന്റെ ഡയറക്ടറാവണം. ബ്ലാത്തൂരെ ചോദിച്ചത് ഞാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വിളിച്ചിട്ട് ചോദിക്കട്ടെ എന്നല്ല, ഞാൻ PKP Abdussalam മുസ്ലിയാരെ വിളിച്ചിട്ട് ചോദിക്കട്ടെ എന്നാണ്. മഹാനായ PKP ഉസ്താദ് നവ്വറല്ലാഹു മർഖദ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ അഭിനന്ദനായ നായകൻ മഹാനായ PKP ഉസ്താദിനെ വിളിച്ചു. ഉസ്താദിന്റെ ഏറ്റവും അടുത്ത, ആ അർത്ഥത്തിൽ ഒരു ശിഷ്യ സമാനമായി ജീവിക്കുന്ന ബ്ലാത്തൂർ അദ്ദേഹം വന്നു. പിന്നെ പറയുന്നത് കേട്ടു, അദ്ദേഹം ലീഗ് നോമിനിയാണ് അത്രേ. നിങ്ങൾ എന്തിനിങ്ങനെ വ്യാജപ്രചാരണം നടത്തുന്നു? കഴിഞ്ഞ വർഷം അഭിനന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ദുബൈയിൽ ഈ ജാമിയക്ക് വേണ്ടി, ഈ ജാമിയയിലെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മഹാനായ തങ്ങൾ അവിടെ പോയി. അവിടെയുള്ള പ്രഗത്ഭരായ പ്രവാസി മുസ്ലിം സഹോദരന്മാരായ ഉംറാക്കളായിട്ടുള്ള ആളുകളെ കൂട്ടി, സംഘടനാപരമായി അതിന്റെ നേതൃരംഗത്തുള്ള പ്രഗത്ഭരായ ആളുകളും അവിടെ കൂടി. സംഘടനാപരമായി അതിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന അഭിനന്ദനായിട്ടുള്ള പിന്നെ ഷുഐബ് തങ്ങൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. വർഷങ്ങളായി സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകനായി സുന്നി പ്രവർത്തന രംഗത്ത് സുന്നി സെന്ററുകൾ സ്ഥാപിക്കാൻ മഹാനായ അത്തിപ്പറ്റ ഉസ്താദിനോടൊപ്പം അതുപോലെ തന്നെ PA Sayyid മുദാജിയെ പോലെയുള്ള പ്രഗത്ഭർക്കൊപ്പം നടന്ന മൊയ്തീൻ ഹാജിയുണ്ട്. അവരെല്ലാം ഇരിക്കെ മഹാനായ തങ്ങളോട് ഞാൻ തന്നെ ചോദിച്ചു, ഞാൻ പ്രസംഗിക്കാൻ, പക്ഷേ ഞാൻ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഒരു ഉദ്ഘാടന പ്രസംഗം നടത്തി തങ്ങൾ പോകോ? മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, ഇല്ല, ഞാൻ പോകൂല, ഞാൻ ഏതായാലും ജാമിയക്ക് വേണ്ടി വന്നതാണ്. ജാമിയ നൂരി അറബിയക്ക് ആവശ്യമായ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വിജയം കണ്ടിട്ടേ പോകൂ. വന്ദ്യരായ തങ്ങൾ ഉദ്ഘാടനം കഴിഞ്ഞു, ഞാൻ പ്രസംഗിച്ചു തുടങ്ങി. എന്റെ പ്രസംഗമൊന്നുമല്ല അതിന്റെ സ്വാധീനം. വന്ദ്യരായ തങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ട്. ആളുകൾ വന്നു, പ്രഗത്ഭരായിട്ടുള്ള വലിയ പ്രഗത്ഭരായ സമ്പന്നന്മാർ പറഞ്ഞു, തങ്ങളെ ഞങ്ങൾ ഇത്ര ഏറ്റെടുക്കാം, ഇത്ര ഏറ്റെടുക്കാം, ഇത്ര ഏറ്റെടുക്കാം, അങ്ങനെ പറഞ്ഞു. ഏകദേശം 1.75 കോടിയുടെ ഓഫർ വന്നു. പിറ്റേ ദിവസം ഞാനിവിടെ വരുമ്പോ കേട്ടതെന്താ?
അന്ന് ഇങ്ങനെയാ പറഞ്ഞത്. അതിന്റെ പിറ്റേ ദിവസം മഹാനായ തങ്ങൾ തിരുവനന്തപുരത്ത് ചെന്നിട്ട് രാജ്യസഭയിലേക്ക് ഒരു MP-യെ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കപ്പെട്ട അഭിനന്ദനായ എന്റെ സുഹൃത്ത്, എന്റെ സ്നേഹിതൻ, കുറച്ചുകൂടി പറഞ്ഞാൽ എന്റെ അധ്യാപികയായിട്ടുള്ള അഭിനന്ദയായ എന്റെ അധ്യാപികയുടെ മകൻ കൂടിയായിട്ടുള്ള ഹാരിസ് മീരാൻ സാഹിബ്, പ്രഗത്ഭനായ സുപ്രീം കോടതി വക്കീൽ, അദ്ദേഹത്തിന്റെ പേര് നിശ്ചയിച്ചു പറഞ്ഞു. ഇവരെഴുതി ആ കോഴപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയാണ് വന്നതെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇങ്ങനെ നുണ പറഞ്ഞിട്ട് എന്തു നേടാനാണ്? എന്തു നേടാനാണ്? അതിനായി പൃഷ്ഠം താങ്ങിയായ ഒരു വക്കീലൊന്നും, ഞാൻ വക്കീലൊന്നുമല്ല. എന്തൊക്കെ പറയാനാണ് നിങ്ങൾ തീരുമാനിച്ചത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിൽ നുണപ്രചാരം നടത്തിയിട്ട് ഏത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ, ഏതു ദീനിനെ, ഏതു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയത്തെയാണ് നമുക്ക് പറയാൻ കഴിയുക? വേദനയോടെ ഞാൻ പറയുന്നു. അങ്ങനെ പറയാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സഹോദരന്മാരോട് പറയുന്നു, എന്തിനാണ് ഈ നുണപ്രചരണം? എന്തിനീ വ്യാജ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകിയിട്ട് എന്തു ഗുണം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്? ഇന്നിപ്പോ തന്നെ മഴ പെയ്യുമെന്നൊരവസ്ഥ വന്നു. ഇവിടെ എന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് പറഞ്ഞു മഴ പെയ്യൂലാണ്. അതിനുവേണ്ടി അദ്ദേഹം നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയതിന്റെ കണക്കെനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറയണില്ല. ഏതായാലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിനാവശ്യമായ ഒരു ശാന്തമായ അന്തരീക്ഷം ഈ സദസ്സിന് നൽകി. പിൻ ഡ്രോപ്പ് സൈലൻസ് ആണ് അഭിനന്ദനായ പൂക്കോട്ടൂർ സാഹിബ് പ്രസംഗിക്കുമ്പോൾ സമദ് സാഹിബിന്റെ പ്രസംഗത്തിന്റെ മുമ്പിലുണ്ടായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ഉമ്മത്ത് അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ടാണ്. ഹൃദയവേദനയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അത്രയ്ക്ക് വേദനയുണ്ട് ഈ സമൂഹത്തിൽ. അതുകൊണ്ട് അപ്പോഴും ആ മഴ പെയ്യൂന്ന് വന്നപ്പോ പിരിച്ചുവിട്ടു എന്ന് സന്ദേശം കൊടുക്കുന്നത് ജാമിയയുടെ പേരിൽ. നിങ്ങൾ ആരോടാണ് കളിക്കുന്നത്? മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ, മഹാനായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ, മഹാനായ പാണക്കാട്ട PMSA Pookoya Thangal, അഭിവന്ദ്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ മഹാപർവ്വതങ്ങൾ നടന്നുപോയ നബ്ബറല്ലാഹു മറാഖിദഹും ഈ മുറ്റത്തെ അങ്ങനെ അപഹസിക്കാനാണ് തയ്യാറെങ്കിൽ ഈ സമുദായം അത് ചെറുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇത്തരം വ്യാജ പ്രചാരങ്ങളല്ല നടത്തേണ്ടത്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ, അഭിപ്രായ വ്യത്യാസങ്ങളെന്ന ഇഖ്തിലാഫാത്തുകൾ ഈ സമുദായത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാനാകോ? അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സഹിഷ്ണുതാപൂർവം പരസ്പരം ഇരുന്ന് ചർച്ച ചെയ്ത് എന്തെങ്കിലും പ്രശ്നങ്ങളെ രമ്യമായി പരിഹരിക്കണമെന്നത് കൊണ്ടല്ലേ കഴിഞ്ഞ 1-ാം തീയതിയും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ട് അഭിനന്ദനായ ഗുരുനാഥന്മാരും മഹാന്മാരായ സയ്യിദുമാരും ഒരുമിച്ചിരുന്നത്.
പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതിന് പകരമായി വ്യാജാരോപണങ്ങൾ. ഇപ്പൊ നമ്മളൊക്കെ സുഹാബിയാണ്, അതിന് നല്ലൊരു മലയാള വ്യാഖ്യാനം സു വഹാബിയാണ് പറയും. ഒന്ന് പറയാം, അത് വലിയ ഹൃദയവേദനയോടെ പറയാം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ജനിച്ചു ജീവിച്ചു മരിക്കണമെന്ന് സമസ്തയുടെ പതാക നെഞ്ചേറ്റി അവസാനത്തെ സ്പന്ദനവും ആ സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോ സമൂഹത്തിലെ നല്ല മനുഷ്യരെ അല്ലെങ്കിൽ സത്യവിശ്വാസികളെ മോശമാക്കി പറയുന്ന ചില ഉദാഹരണങ്ങൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതാരെ കുറിച്ചാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ മഹാനായ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, അഭിയന്തരായ ഗുരുനാഥന്മാർ സൂചിപ്പിച്ചു വച്ചല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള രീതികളല്ല നമുക്ക് വേണ്ടത്. സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളുമല്ല നമുക്ക് വേണ്ടത്. ഈ സമൂഹത്തെ ഒന്നിപ്പിച്ചു നിർത്താൻ മഹാരഥന്മാരായ പാണക്കാട്ടെ കുടുംബം എല്ലാ കാലത്തും, അത് ഇന്നലെ ഉണ്ടായതൊന്നുമില്ല. ഈ ചില ആളുകൾ പറയുന്നത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വന്നതിന് ശേഷമാണ് പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ, സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉണ്ടായ സമയത്തും ഈ പ്രശ്നങ്ങളുടെ പലതും തുടങ്ങിയ സമയങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. ഈ വർത്താനൊക്കെ നേരത്തെ പറഞ്ഞവർ അതൊക്കെ മടക്കി വെച്ചിട്ട് തിരിച്ചു പോരാണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പറയുന്നത് വലിയ അർത്ഥം ഉണ്ടാവൂല എന്ന് ഈ സമൂഹത്തിന് വളരെ കൃത്യമായി മനസ്സിലാവും. മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ പൂർവ്വ പാരമ്പര്യത്തിന്റെ വഴിയെ തന്നെ പോന്നിട്ടുള്ളൂ. ഞങ്ങൾ ഓർക്കുന്നുണ്ട്, ഇതുപോലൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരിക്കൽ കുറെ പേർ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പിന്നെ പലസ്തീനിലേക്ക് പോയി. ജാമിഉൽ അസ്ഹറിന്റെ തൊട്ടടുത്താണ് മഹാനായ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിരസ് ഖബറടക്കപ്പെട്ട സ്ഥലം. ഞങ്ങളെല്ലാവരും ഉണ്ട്, ഈ പറയപ്പെട്ട എല്ലാവരും ഉണ്ട്. ഞങ്ങളൊക്കെ ബസ്സിൽ കയറി. പക്ഷേ മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ബസ്സിൽ കയറിയിട്ടില്ല. എല്ലാവരും കൂടി ആലോചിച്ചു, തങ്ങളവിടെ പോയി, തങ്ങളെങ്ങാനും ആവശ്യം തീർക്കാൻ വേണ്ടി ടോയ്ലറ്റിലോ മറ്റോ പോയതായിരിക്കുമോ എന്നൊക്കെ പലരും ചർച്ച ചെയ്ത ശേഷം എന്നോട് പറഞ്ഞു, ഓണമ്പള്ളി ഒന്ന് പോയിട്ട് അന്വേഷിക്കാൻ. ഞാൻ പോയി അന്വേഷിച്ചു. ടോയ്ലറ്റിന്റെ ഭാഗത്തൊന്നുമില്ല. ഒടുക്കം ചെന്ന് നോക്കുമ്പോ തന്റെ പ്രപിതാവ് അഷ്റഫുൽ ഖൽഖിന്റെ പേരക്കുട്ടി മുഹമ്മദ് മുസ്തഫ ചുംബിച്ച സയ്യിദ്നാ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു, ആ പരിശുദ്ധ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിരസ് ഖബറടക്കിയിട്ടുള്ള ആ ഖബറിന്റെ തലക്ക് സ്വന്തം ശിരസും കൂടി വച്ചിട്ടിങ്ങനെ അനന്തമായ ചിന്തയുടെ വഴിയെ നിൽക്കുകയാണ് മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഞാനൊന്ന് മുരടനക്കിയിട്ട് പറഞ്ഞു, യാത്രക്കാരെല്ലാവരും കയറി. അപ്പോഴാണ് തങ്ങൾ ആ വിചാരങ്ങളുടെ ആ ഓർമ്മകളിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് ബസ്സിൽ കയറുന്നത്. ഇവരെയൊക്കെ വിളിച്ചിട്ട് മോശമാക്കുന്ന രീതികൾ എന്തിനു നമ്മൾ സ്വീകരിക്കണമെന്ന് സ്വയം ചിന്തിക്കാൻ ശ്രമിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഒരാളെയും മഹാനായ സയ്യിദുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റാണ്. മഹാനായ സയ്യിദുൽ ഉമ്മ ഈ ഉമ്മത്തിന്റെ നായകനാണ്. ഈ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് മുന്നോട്ട് പോയത് തന്നെയാണ് ചരിത്രം. പാണക്കാട്ടെ തറവാടി സമൂഹത്തിന്റെ ഇന്നലകളുടെയും ഇന്നിന്റെയും സ്പന്ദനങ്ങളുടെ കൂടെ നടന്ന പരിശുദ്ധ തറവാടാണ്.
ആ തറവാടിന് ഊനം തട്ടാൻ അനുവദിക്കില്ലെന്ന ബോധ്യത്തെ ഉറക്കെ പറയുന്ന ഈ സമ്മേളനത്തെ ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രമേയം അവതരിപ്പിക്കാനുണ്ട്. അതിനുശേഷം നാസർ ഫൈസി കൂടത്തായി നമ്മോട് സംസാരിക്കും. പ്രമേയ അവതരണത്തിന് വേണ്ടി അഭിനന്ദനായ സുന്നി യുവജനസംഘം മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട സലീം എടക്കൽ സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആധികാരിക മതസ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയ 6 പതിറ്റാണ്ടിലധികമായി ആദർശത്തിന് കാവൽ പണിത് പ്രവർത്തിക്കുകയാണ്. സ്ഥാപിത കാലം മുതൽ തന്നെ എതിർപ്പുകളും കുപ്രചരണങ്ങളും നേരിട്ടുകൊണ്ട് അവയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ടാണ് ആദർശത്തിന്റെയും അറിവിന്റെയും യശസ് ജാമിയ ഉയർത്തിപ്പിടിച്ചത്. പുതിയ കാലഘട്ടത്തിൽ ജാമിയ നൂരിയെയും സമസ്തയെയും അസ്ഥിരപ്പെടുത്താനും ജാമിയ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശത്തിന് മങ്ങലേൽപ്പിക്കാനും ചില തൽപരകക്ഷികൾ നടത്തുന്ന കുപ്രചരണങ്ങളെ സഗൗരവം ഈ യോഗം തള്ളിക്കളയുന്നു. സമസ്തയുടെ പണ്ഡിതന്മാർക്ക് അർഹിക്കുന്ന പരിഗണനയും അധികാരവും വകവെച്ച് നൽകാതെ സ്വന്തം സൂപ്പർ സമസ്ത ചമഞ്ഞ് വ്യക്തി താൽപര്യങ്ങളുടെ പകവീട്ടാനും ദുർവാശി അടിച്ചേൽപ്പിക്കാനുമായി ഇറങ്ങിത്തിരിച്ചവരെ നിലക്കു നിർത്താൻ ബന്ധപ്പെട്ട സമസ്ത മഹല്ല് നേതൃത്വം തയ്യാറാവണമെന്ന് ഈ യോഗം ആവശ്യപ്പെടുന്നു. ജാമിഅ നൂരിയയുടെ പവിത്രതയ്ക്ക് പോറലേൽപ്പിക്കാൻ ഒരു ദുഷ്ടശക്തിക്കും ശക്തിയെയും അനുവദിക്കില്ലെന്നും ജാമിയയെ സംരക്ഷിക്കാൻ ഈ ജനസഞ്ചയം ഒരുക്കമാണെന്നും ഈ യോഗം പ്രഖ്യാപിക്കുന്നു. അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ. വലില്ലാഹിൽ ഹംദ്. ബഹുമാനപ്പെട്ട അബ്ദുൽ നാസർ ഫൈസി നിങ്ങളെ നമ്മെ അഭിസംബോധന ചെയ്യുന്നു. സാദരം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.